ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം.
പ്രഭാതവിചാരം ഒരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ നോമ്പുകാലം ദൈവത്തിങ്കലേക്ക് തലകളെ ഉയർത്തി നോക്കാനുള്ള കാലമാണ്. 121-ാമത്തെ സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ വാക്യവും 123-ാമത്തെ സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ വാക്യവും ചേർത്ത് ചിന്തിക്കുമ്പോൾ സഹായത്തിനായി ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തുന്ന ഒരു ഭക്തനായ മനുഷ്യന്റെ ചിത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രതീക്ഷയോടെ പ്രത്യാശയോടെ സഹായത്തിനായി ദൈവത്തിങ്കിലേക്ക് നോക്കുന്ന ഭക്തനായ മനുഷ്യൻ. 120-ാമത്തെ സങ്കീർത്തനം പരിശോധിക്കുമ്പോൾ തന്റെ ചുറ്റുപാടുമുള്ള വേദന നിറഞ്ഞു നിൽക്കുന്ന സങ്കടകരമായ സാഹചര്യങ്ങളെ നോക്കിക്കാണുന്ന സങ്കീർത്തനക്കാരൻ 121-ാമത്തെയും 123-ാമത്തെയും സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അവൻ യഹോവയിങ്കലേക്ക് കണ്ണുയർത്തി നോക്കുകയാണ്. ചുറ്റുപാടുമുള്ള വ്യഥകളും കഠിനമായ സാഹചര്യങ്ങളും അതിജീവിക്കാൻ സാക്ഷാൽ ദൈവത്തിൽ നിന്ന് ശക്തി സംഭരിക്കുവാൻ അവൻ കണ്ണുകളെ ഉയർത്തുകയാണ്. സ്വർഗത്തിലേക്ക് കണ്ണുകളെ ഉയർത്തിയാൽ ഭക്തന് എന്താണ് കിട്ടുക? സാധാരണഗതിയിൽ നമ്മളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തി പ്രാർത്ഥിച്ച, സഹായത്തിനായി അപേക്ഷിച്ചാൽ എന്താണ് ഭക്തന് കിട്ടുക? 25-ാമത്തെ സങ്കീർത്തനത്തിന്റെ 15-ാമത്തെ വാക്യത്തിൽ ആദ്യത്തെ കാര്യം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണുകളെ ഉയർത്തി ദൈവത്തിങ്കിലേക്ക് നോക്കിയാൽ നീ ദുഷ്ടന്റെ വലയിൽ പെടാതിരിക്കും. ദുഷ്ടൻ നമുക്ക് വേണ്ടി കെണികളെ മറച്ചു വെച്ചിരിക്കുകയാണ്. ആ കെണികളിൽ വന്ന് വീഴാതിരിക്കാൻ ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തുന്ന ഭക്തന് സാധിക്കുമെന്ന് സങ്കീർത്തനം വ്യക്തമാക്കുകയാണ്. സൂതാറ പ്രാർത്ഥനയിൽ നാം ചൊല്ലുന്നുണ്ട്, ഞാൻ എന്റെ കണ്ണുകളെ യഹോവയിങ്കലേക്ക് ഉയർത്തും, എന്റെ സഹായക്കാരൻ എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തിൽ നിന്നത്രേ ഉണ്ടാകുന്നത്.
സഹായത്തിനായി ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തിയാൽ ദുഷ്ടന്റെ കെണിയിൽ വീണുപോകാതിരിക്കാൻ ദൈവം നിന്നെ പരിപാലിക്കുമെന്ന് ഈ വാക്യം നമുക്ക് ഉറപ്പു തരികയാണ്. രണ്ടാമത്തെ നേട്ടം 34-ാമത്തെ സങ്കീർത്തനത്തിന്റെ 5-ാമത്തെ വാക്യമാണ്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ഒരിക്കലും ലജ്ജിച്ച് പോയതുമില്ല. സഹായത്തിനായി ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തുന്ന ഭക്തനായ മനുഷ്യന്റെ മുഖം ഒരിക്കലും ലജ്ജിച്ചു പോവുകയില്ല. മാത്രമല്ല, ദൈവത്തിന്റെ പ്രകാശത്താൽ അവന്റെ മുഖം പ്രകാശിക്കുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിങ്കിലേക്ക് നോക്കുന്നവർ പ്രകാശിതരായി തീരുകയാണ്. അവർ ഒരിക്കലും ലജ്ജിച്ചു പോകാൻ യഹോവ ദൈവം സമ്മതിക്കുകയില്ല. മനുഷ്യരിലേക്ക് നോക്കുന്നവർ ലജ്ജിച്ചു പോകുന്ന അനുഭവങ്ങൾ നമുക്കറിയാം. വേദപുസ്തകം പരിശോധിക്കുമ്പോൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുൾപ്പെടെ ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തിയ എല്ലാവരും ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിച്ചു എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അബ്രാഹാം തലയുയർത്തി നോക്കി, മോശ തല ഉയർത്തി നോക്കി, നോഹ തലയുയർത്തി നോക്കി, ദാവീദ് തല ഉയർത്തി നോക്കി. അങ്ങനെ ദൈവത്തിങ്കിലേക്ക് ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ തല ഉയർത്തി നോക്കി സഹായത്തിനായി അപേക്ഷിച്ചവർക്കെല്ലാം യഹോവ സമീപസ്ഥനായിരുന്നു. ദൈവം തന്റെ ചിറകിൻ കീഴിൽ അവരെ സുരക്ഷിതരായി കാത്ത് പരിപാലിച്ചു. ആവർത്തന പുസ്തകം 31-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നാം അവിടെ ഇങ്ങനെ കാണുന്നു: ദൈവത്തിങ്കിലേക്ക് സഹായത്തിനായിട്ട് കണ്ണുയർത്തി നീ ദൈവത്തോട് കേണപേക്ഷിച്ചാൽ യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കും എന്നാണ്. നിന്റെ മുമ്പിൽ യഹോവ നടക്കും, നീ യഹോവയെ പിൻപറ്റിയാൽ മതി. ദൈവം നിനക്ക് മുമ്പായി നടക്കും, നിന്റെ മുമ്പേ നടക്കുന്ന ദൈവത്തെ നീ അനുഗമിച്ചാൽ മതി. 121-ാമത്തെ സങ്കീർത്തനത്തിൽ തനിക്ക് ചുറ്റുമുള്ള യെരൂശലേമിലെ കുന്നിൻ മലകളിലേക്ക് ദൈവസഹായത്തിനായിട്ട് കണ്ണുയർത്തിയ സങ്കീർത്തനക്കാരൻ ഇതാ അനുഗ്രഹിക്കപ്പെട്ടവനായിത്തീരുന്നു, സഹായം ലഭിച്ചവനായിത്തീരുന്നു, മുഖം പ്രകാശിച്ചവനായിത്തീരുന്നു, ദുഷ്ടന്റെ കെണിയിൽ വീണുപോകാതിരിക്കുന്നു. ഈ നോമ്പുകാലം എനിക്കും നിങ്ങൾക്കും അനുഗ്രഹത്തിനും സംരക്ഷണത്തിനും ആധ്യാത്മികമായി സമൃദ്ധിക്കും ദൈവിക പരിപാലനത്തിന് മുഖാന്തരമായിട്ട് തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു നോമ്പുകാലവും സന്തോഷവും സമാധാനവും സംരക്ഷണവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.